എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ രണ്ട് മൂന്ന് വീഡിയോകളിലായിട്ട് മഹാഭാരതത്തിലെ യതോ ധർമ്മ തതോ ജയ എന്ന വാക്യത്തെയാണ് നാം പരിശോധിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോയിലും അതാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി ആര് ആരോടൊക്കെയാണ് മഹാഭാരതത്തിൽ യതോ ധർമ്മ തതോ ജയ എന്ന വാക്യം ഉച്ചരിച്ചിരിക്കുന്നത് എന്നാണ് നാം ശ്രദ്ധിക്കാൻ പോകുന്നത്. സഞ്ജയൻ ധൃതരാഷ്ട്രരോടും ഇതേ വാക്യം പറഞ്ഞു. ഭഗവാൻ ഭഗവത്ഗീതോപദേശമൊക്കെ കൊടുക്കുന്നതായിട്ടുള്ള കാര്യം സഞ്ജയൻ തൻ്റെ ദിവ്യ ദൃഷ്ടി കൊണ്ട് ധൃതരാഷ്ട്രരെ അറിയിച്ചു. അവസാന ഭാഗങ്ങളിൽ സഞ്ജയൻ പറയുന്നു, യതോ ധർമ്മ തതോ ജയ, എവിടെയാണോ ധർമ്മമുള്ളത് അവിടെയാണ് വിജയമുള്ളത് മഹാരാജാവ് എന്ന് സഞ്ജയൻ ധൃതരാഷ്ട്രരോടും പറഞ്ഞു കൊടുക്കു പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അടുത്തതായിട്ട് ഈ കുരുക്ഷേത്ര യുദ്ധത്തിൽ വെച്ച് തന്നെ വ്യാസഭഗവാൻ യുധിഷ്ഠിരനോട് പറയുന്നുണ്ട്, രാത്രി യുദ്ധം ആരംഭിച്ചു. യുദ്ധത്തിൻ്റെ നിയമങ്ങളൊക്കെ ലംഘിച്ചുകൊണ്ട് കർണനും ദുര്യോധനനും ചേർന്നിട്ട് രാത്രിയിൽ യുദ്ധം ആരംഭിച്ചു. ആ യുദ്ധത്തിൽ പാണ്ഡവരുടെ ഇടയിലൂടെ ഘടോത്കചന് മരണം സംഭവിച്ചു. അത് ക്രോധം ആയിക്കൊണ്ട് ആ ക്രോധത്തിൽ നിന്ന് കൗരവാദികളെ വധിക്കുവാൻ വേണ്ടിയിട്ട് യുധിഷ്ഠിരൻ ഇറങ്ങി പുറപ്പെടുകയാണ്. ഭഗവാൻ കൃഷ്ണനും അർജുനനും അതിനോടൊപ്പം തന്നെ പുറകിൽ പോയി ഇപ്പോൾ യുദ്ധം ചെയ്യണ്ട എന്ന് പറയുന്നുണ്ട്. അവിടെ വെച്ച് വ്യാസഭഗവാൻ യുധിഷ്ഠിരനോട് പറയുന്ന വാക്യമാണ് യതോ ധർമ്മസ്തതോ ജയ. ഇന്നേക്ക് അഞ്ചാം നാൾ അവർ മരണപ്പെടുന്നതായിരിക്കും, നിങ്ങളുടെ ഭൂമി നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നതായിരിക്കും, ഇപ്പോൾ സമാധാനപ്പെടുക എന്ന് വ്യാസഭഗവാനും യുധിഷ്ഠിരനോട് പറയുന്നു, യതോ ധർമ്മ തതോ ജയ. യുദ്ധത്തിനൊക്കെ മുന്നേ തന്നെ ഭീഷ്മ പിതാമഹരും ദുര്യോധനോട് പറഞ്ഞു കൊടുത്തു ഇതേ വാക്യം. എന്തിനാണ് കൃഷ്ണനോടും പാണ്ഡവരോടും നിനക്ക് ഇത്രയും അധികം ദേഷ്യം? അവരെന്താണ് ചെയ്തത്? നിന്റെ മനസ്സിൽ കട്ട തമസാണിരിക്കുന്നത്, തമസ് കട്ട പിടിച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഭഗവാൻ കൃഷ്ണനോട് പോലും നിനക്ക് ഇത്രയും അധികം വൈരാഗ്യം വന്നിരിക്കുന്നത്. നീ ചിന്തിക്കുക, യതോ ധർമ്മ തതോ ജയ. എത്രയൊക്കെ നമ്മൾ മുന്നോട്ട് പോയാലും അവസാനം ധർമ്മത്തിന് തന്നെയായിരിക്കും വിജയമുള്ളത്. യതോ ധർമ്മ തതോ ജയ. ഇത്രയും ആളുകൾ കൂടി യതോ ധർമ്മ തതോ ജയ എന്ന വാക്യം മഹാഭാരതത്തിൽ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും പ്രശസ്തമായി നിൽക്കുന്നത് ഗാന്ധാരി മാതാവിൻ്റെ വാക്യമാണ് ഇതെന്നാണ് ചിന്തിക്കുന്നത്. കുരുക്ഷേത്ര യുദ്ധക്കളത്തിൽ തൻ്റെ അമ്മയോട് അനുവാദം വാങ്ങിക്കാൻ വേണ്ടി വന്ന് നിൽക്കുകയാണ് ദുര്യോധനൻ. തൻ്റെ കണ്ണുകൾ കണ്ണിൻ്റെ കെട്ടൊക്കെ അഴിച്ച് തൻ്റെ മകനെ അനു അനുഗ്രഹിക്കാൻ നിൽക്കുന്ന ആ ഒരു സമയത്ത് ആ മാതാവ് പറഞ്ഞ വാക്യം യതോ ധർമ്മ തതോ ജയ എന്നാണ്. മകനെ, നീ പോയി വിജയിച്ചു വരൂ എന്നല്ല അവർ പറഞ്ഞത്. എവിടെയാണോ ധർമ്മമുള്ളത് അവിടെയാണ് വിജയമുണ്ടാകൂ എന്നാണ് ഗാന്ധാരി മാതാവ് തൻ്റെ മകനായിട്ടുള്ള ദുര്യോധനോടുകൂടി പറഞ്ഞ് പറഞ്ഞത്.
അതായത് അചഞ്ചലമായിട്ടുള്ള ധർമ്മനിഷ്ഠയുടെ അധിപതിയാണ് ഗാന്ധാരി മാതാവ് എന്നുള്ള സ്ത്രീ. അവരുടെ ധർമ്മനിഷ്ഠയ്ക്ക് യാതൊരു ചഞ്ചലവും സംഭവിച്ചിട്ടില്ല. അങ്ങനെയുള്ള ആ ഗാന്ധാരി മാതാവ് തൻ്റെ മകനോട് ഇതേ വാക്യം പറഞ്ഞു. പുത്രവാത്സല്യം കൊണ്ട് നിനക്കേ വിജയം സംഭവിക്കൂ എന്ന് പറഞ്ഞില്ല, മറിച്ച് അവിടെയും ധർമ്മത്തെ മുറുകെ പിടിച്ചുകൊണ്ട് യതോ ധർമ്മ തതോ ജയ എന്ന് പറഞ്ഞു. അതിന് മറ്റൊരു കാര്യം കൂടിയുണ്ട്. തൻ്റെ ഭർത്താവ് കാണാത്തതൊന്നും തന്നെ തനിക്ക് കാണേണ്ട എന്ന് കരുതിയിട്ട് തൻ്റെ ഇരു കണ്ണുകളും മൂടിക്കെട്ടിക്കൊണ്ട് ആ ഗാന്ധാരി മാതാവ് ഇത്രയും വർഷക്കാലം ജീവിച്ചു വന്നപ്പോൾ തൻ്റെ മക്കൾ പോയത് അധർമ്മത്തിലൂടെയാണ് എന്ന് മനസ്സിലാക്കാൻ അവർക്ക് സാധിച്ചില്ല. അച്ഛന് കാഴ്ചയില്ലാത്തത് കൊണ്ട് അച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് അമ്മയാണ് മക്കളെ നേർവഴിക്ക് നടത്തേണ്ട നടത്തേണ്ടത്. എന്നാൽ ആ ഗാന്ധാരി മാതാവ് അതിന് ശ്രമിച്ചില്ല. അങ്ങനെയുള്ള സ്ഥിതിക്ക് മക്കൾ അധർമ്മത്തിൻ്റെ പാതയിലൂടെ പോയപ്പോൾ ആ ഗാന്ധാരി മാതാവ് കണ്ണിൻ്റെ കെട്ടഴിച്ച ശേഷം തൻ്റെ സകല തപശക്തിയും മകന് കൊടുക്കാൻ വന്ന സമയത്തും അവർ പറഞ്ഞത് യതോ ധർമ്മ തതോ ജയ എന്നാണ്. എവിടെയാണോ ധർമ്മമുള്ളത് അവിടെയാണ് വിജയമുള്ളതെന്ന് ആ മാതാവ് ഉപദേശം ചെയ്തു കൊടുത്തു. എല്ലാ പ്രിയപ്പെട്ട മാതാപിതാക്കളും മനസ്സിലാക്കേണ്ട കാര്യവും ഇതുതന്നെയാണ്. നമ്മളുടെ മക്കളെ അധർമ്മത്തിൻ്റെ വഴിക്ക് വിടാതെ ധർമ്മത്തിൻ്റെ പാതയിലൂടെ മന വിടുവാൻ അവരെ ധർമ്മവും അധർമ്മവും തെറ്റും ശരിയും മനസ്സിലാക്കി ശരിയായിട്ടുള്ളതിനെ തിരഞ്ഞെടുക്കാൻ അവരെ പഠിപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഇല്ല എങ്കിൽ ഗാന്ധാരി മാതാവിന് സംഭവിച്ചതുപോലെ നമുക്കും പുത്രനാശം അല്ലെങ്കിൽ പുത്രീനാശം നമുക്കും സംഭവിച്ചേക്കാം. അതുകൊണ്ട് എല്ലാവരും കുട്ടികളെ ധർമ്മ ഉപദേശങ്ങൾ പഠിപ്പിച്ചു കൊടുത്ത് ധർമ്മത്തിൻ്റെ പാതയിലൂടെ സഞ്ചരിപ്പിക്കാൻ പഠിക്കുക, പഠിപ്പിക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് യതോ ധർമ്മ തതോ ജയ എന്ന വാക്യത്തെ വിശകലനം ചെയ്യുന്നത് അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും മഹാഭാരതം വായിക്കാനും ഇതിനെ പഠിക്കാനും വിശകലനം ചെയ്യുവാനും പ്രചരിപ്പിക്കാനും ശ്രമിക്കുക എന്ന് പറയുന്നു. യതോ ധർമ്മ തതോ ജയ.